പിന്നെ എൻ്റെ ഒപ്പം പഠിച്ച കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാരൊക്കെ മിസ്സിങ്ങാണ്. ചെറിയ പാ വലിയ വലിയ പാറകളൊക്കെ ഉണ്ട്. ആ പാറയൊന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചിലപ്പോൾ അതിൻ്റെ അടിയിലുണ്ടാകും. അപ്പം ജെ സി ബി വരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മാറ്റാൻ കഴിയില്ല. അപ്പോൾ വലിയ വലിയ വീടിൻ്റെ വലിപ്പമുള്ള പാറകളാണ്.
പോയി. അങ്ങനെ നമ്മളെ കുടുംബത്തിൽ നിന്ന് ബന്ധത്തിലും കൂടെ പതിനാറാളാണ് പോയത്. ആദ്യത്തെ പൊട്ടിൽ കുറേ ആളുകളെ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ പൊട്ട് വളരെ ഭീകരമായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇട്ട് എറിഞ്ഞ് ഓടി. ആ ഇവിടെ ഒരു മൂന്ന് വീടുകളുണ്ടായിരുന്നു. ഇവിടെ ഒരു വീടും കടയും അപ്പുറത്തൊരു വീട്.
വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇന്ന് പതിമൂന്നാം നാളിൽ തിരച്ചിലും ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ എട്ട് മണി എട്ട് മണി മുതൽ തന്നെ തിരച്ചിൽ ആരംഭിച്ചു. വൈറ്റ് ഗാർഡിൻ്റെയും ഉൾപ്പെടെയുള്ള നിരവധി സന്നദ്ധ സംഘടന പ്രവർത്തകരുടെയും ഉൾപ്പെടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ജനകീയ തിരച്ചിലുമുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് ദിവസം മുമ്പും ഇതുപോലെ ജനകീയ തിരച്ചിൽ ഉണ്ടായിരുന്നു. അന്ന് പ്രധാനമന്ത്രിയുടെ വരവും അതിൻ്റെ സുരക്ഷയുമൊക്കെ മുൻനിർത്തിക്കൊണ്ട് പതിനൊന്ന് മണി വരെയായിരുന്നു തിരച്ചിൽ. ഇന്ന് നിര ഇന്ന് വൈകുന്നേരം വരെ തെരച്ചിലുണ്ടാകുമെന്നാണ് അറിയുന്നത്. ഏകദേശം ക്യാമ്പിൽ നിന്ന് എല്ലാവരും, അതായത് ഈ ഉറ്റവരെയും ഇവിടെ വരെ നഷ്ടപ്പെട്ട, ഇതുവരെ മൃതശരീരങ്ങൾ വീണ്ടെടുക്കാൻ സാധിക്കാത്തവരെ ഈ എല്ലാവരെയും എല്ലാവരും ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലുള്ള തെരച്ചിലാണ് ഇന്ന് ആരംഭി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ സർവേയും നടക്കുന്നുണ്ട്. അതായത് ഈ ഒരു വീട്ടിൽ എത്ര ആളുണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ളൊക്കെ സർവേ എടുത്ത് അത്തരം അത്രയും തിരച്ചിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൈയിലാണ്. ഈ മുണ്ടക്കൈയിലാണ് നിരവധി വീടുകളൊക്കെ തകർന്ന് തകർന്നിരിക്കുന്നത്. എനിക്ക് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇതൊരു വീടാണ്. അത് താഴേക്കിറങ്ങുന്ന സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടങ്ങൾ തന്നെയാണ് ഈ മുണ്ടക്കൈയിൽ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ചൂരൽമലയിലും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള നാശനഷ്ടമുണ്ടായി. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഇന്നലത്തെ സന്ദർശനം സന്ദർശനം നടത്തിയതോടെ കേരളത്തിൽ അല്ലെങ്കിൽ വയനാട്ടിന് വലിയ രീതിയിലുള്ളൊരു പാക്കേജ് തന്നെ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജനകീയ തെരച്ചിലിന് എത്തിയതാണല്ലേ?
ആ ഞാൻ രാവിലെ ഞങ്ങൾ അഞ്ചാറ് പേരുണ്ടായിരുന്നു.
എന്താ പേര്?
ജനകീയ തെരച്ചിലിന് ഇന്ന് എന്തെങ്കിലും ഒരു മാക്സിമം ഒരാളെ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായി. അപ്പോൾ കുറേ ദിവസം ഞങ്ങൾ ക്യാമ്പിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പല ഭാഗങ്ങളിലും പോയി തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ജനകീയമായ ഒരു കൂട്ടായ്മയോടുകൂടി തിരയുകയാണ്. അപ്പോൾ എൻ്റെ ചെറിയച്ഛനും ചെറിയച്ഛൻ്റെ മകനും നഷ്ടപ്പെട്ടു. അപ്പോൾ അവരെ ഒന്നാം തീയതി ചെറിയച്ഛനെ കിട്ടി, രണ്ടാം തീയതി മകനെയും കിട്ടി. നിലമ്പൂരിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ അവരെ ബോഡിയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ സംസ്കരിച്ചു. പിന്നെ എൻ്റെ ഒപ്പം പഠിച്ച കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാരൊക്കെ മിസ്സിങ്ങാണ്.
അപ്പൊ അവരെ തിരയാൻ വേണ്ടിയിട്ടാണോ?
ആ അവരെയും കൂടി തിരയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഏ എല്ലാവരും കൂടിയിട്ട് ഇനി ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ജനകീയമായിട്ടൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് തിരയാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെയാണ് എത്തിയത്. ഒരുപാട് പേര് പല ഭാഗങ്ങളായിട്ട് തിരിഞ്ഞിട്ട് ഗ്രൂപ്പായി തിരിഞ്ഞിട്ട് ഇങ്ങനെ ഈ പുഴയിൽ കൂടെ തന്നെയാണ് വന്നത്. ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് പുഴയിൽ കൂടെ പോയിട്ട് ഇങ്ങനെ തിരഞ്ഞു ഓരോ ഭാഗങ്ങളും മുക്കും മൂലയും.
എന്തെങ്കിലുമൊക്കെ സൂചന ലഭിച്ചിട്ടുണ്ടായിരുന്നു.
ആ ചെറിയ പാ വലിയ വലിയ പാറകളൊക്കെ ഉണ്ട്.
ഉം.
ആ പാറയൊന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചിലപ്പോൾ അതിൻ്റെ അടിയിലുണ്ടാകും. അപ്പം ജെ സി ബി വരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മാറ്റാൻ കഴിയില്ല.
ഉം.
അപ്പോൾ വലിയ വലിയ വീടിൻ്റെ വലിപ്പമുള്ള പാറകളാണുള്ളത്. അപ്പോൾ അതൊക്കെ മാറ്റണമെങ്കിൽ അസാധ്യമാണ്. പിന്നെ പാറേൻ്റെ ഉള്ളുകളിലൊക്കെ തിരയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഇടുക്കുകളൊക്കെ ഇങ്ങനെ മണ്ണിൻ്റെ ഒക്കെ തിരഞ്ഞ് പോകാമെന്നല്ലാതെ വലിയ വലിയ പാറകളൊക്കെ മാറ്റാൻ അതിന് മാത്രം വലിയ യന്ത്രങ്ങളൊക്കെ വേണം.
ഉം.
അങ്ങനെ
അപ്പോൾ പാറേൻ്റെ അടിയിൽ ഉണ്ടായിരിക്കാം എന്നുള്ളൊരു.
ഉണ്ടായിരിക്കാം.
അപ്പോൾ ഈ തെരച്ചിലിനിപ്പം എത്ര ദിവസം കൂടി വേണ്ടി വന്നാലും?
ഇതിന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ജനകീയ തെരച്ചിലാണ്.
ഉം.
അപ്പോൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും.
ഉം.
കാരണം ഒരുപാട് ആളുകൾ മിസ്സുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ സർവേ എടുക്കുന്നുണ്ട്, ഓരോ വീട്ടിൽ എത്ര പേരുന്നുണ്ട്, എത്ര പേര് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഓരോ ഭാഗം നോക്കിയിട്ട് ഇനിയും തെരച്ചിലുണ്ടാവും.
ഉം. അപ്പോൾ ഇനി ഇനിയിപ്പോൾ ഏത് രീതിയിലുള്ള തെരച്ചിലായിരിക്കും നിങ്ങളൊരു അഭിപ്രായത്തിൽ?
ഇനി നമ്മൾ വന്നിട്ട് ഓരോ പാറകളൊക്കെ മാറ്റിയിട്ട് തെരച്ചിലായിരിക്കും.
പക്ഷെ അതൊരു വലിയൊരു ദൗത്യമല്ലേ?
ഒരു പ്രയാസ ദൗത്യമാണ്. അപ്പോൾ പാറകളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി അതിനുള്ള യന്ത്രങ്ങളൊക്കെ വേണ്ടി വരും.
ഉം.
ഏഹ് ഇപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ കാണുന്ന സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ മണ്ണിൻ്റെ ഇതൊക്കെ നോക്കിയിട്ടാണ് തിരഞ്ഞത്. പക്ഷേ പാറകളൊക്കെ മാറ്റാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിന്
കഴി- കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്നും ഇതേ രീതിയിലുള്ള ജനകീയ തെരച്ചിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് പ്രധാനമന്ത്രി വന്നുകൊണ്ട് പതിനൊന്ന് മണി ആ സമയത്തിൻ്റെ ഉള്ളിൽ നിർത്തി.
അത് അന്ന് ആ
സുരക്ഷേൻ്റെ ഭാഗമായിട്ട് അന്ന് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല. ക്യാമ്പിലുള്ളവരൊക്കെ വരാമെന്ന് പറഞ്ഞു. പക്ഷേ കുറഞ്ഞ ആളുകൾ മാത്രമേ വന്നുള്ളൂ.
ഇന്നിപ്പോൾ ക്യാമ്പിലുള്ളവരൊക്കെ വന്നിട്ടുണ്ടോ?
ആ കുറേ പേര് ക്യാമ്പിലുള്ളവർ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പിന്നെ വയനാട് ജില്ലേൻ്റെ എല്ലാം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആൾ വന്നിട്ടുണ്ട്.
എൻ്റെ പേര് നാസറാണ്.
ആ, എവിടെ ഇപ്പം താമസം എവിടെയാ?
ഇപ്പോൾ ഞാൻ കൽപ്പറ്റ ഭാഗത്താണ് താമസം.
ഓക്കെ.
എൻ്റെ ഫാമിലി ഇവിടെ തന്നെയാണ്. എൻ്റെ തറവാട് വീട് ഇതിൻ്റെ തൊട്ട് താഴത്തായിരുന്നു.
ആ ആ
അവിടെ നിന്ന് അഞ്ചാൾ പോയി.
ആ
എൻ്റെ തറവാട്ടിൽ ഉമ്മ, പെങ്ങൾ, അനിയൻ്റെ ഭാര്യ, രണ്ട് മക്കൾ.
ആ
അനിയൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അവന് രക്ഷപ്പെട്ടു.
ഉം.
പിന്നെ ഇവിടെ എൻ്റെ വേറൊരു അനിയൻ്റെ ഭാര്യ വീടാണ് ഇവിടെ, ഈ നൗഫലിൻ്റെ വീട്, ഇതിൻ്റെ അടുത്തുള്ള നിൽക്കുന്ന വീട്.
അതായത് ഈ ഇവിടെ ഇത് നിൽക്കുന്നിടത്ത്. ആ.
അവിടെ നിന്ന് പതിനൊന്നാൾ പോയി. അങ്ങനെ നമ്മളെ കുടുംബത്തിൽ നിന്ന് ബന്ധത്തിലും കൂടെ പതിനാറാൾ പോയത്.
ഉം. എല്ലാവരും കിട്ടിയോ?
എല്ലാവരും കിട്ടിയിട്ടില്ല.
ഉം. ഇനിയിപ്പോൾ ആരെയുള്ള ബാക്കി?
ഇനി ഇനി അവരെ പതിനൊന്നാൾ മുതൽ ഏഴാളെ കിട്ടാണ്ട്,
ആ ആ
പിന്നെ നമ്മളതിലും ഒരാളെ കിട്ടാണ്ട്.
ആ.
അങ്ങനെയാണുള്ളത്. വളരെ വിഷമമുള്ള ഒരവസ്ഥയിലാണുള്ളത്.
ഉം. ഈ മുണ്ടക്കൈയിൽ തന്നെയാണോ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ ആദ്യം താമസിച്ചത് മുണ്ടക്കൈയിൽ തന്നെ. എൻ്റെ ഞാൻ പെറ്റു വളർന്ന നാട് ഇവിടെ തന്നെയാണ്.
ഉം.
ഈ പരിസ ജന്മനാടാണ്.
ജന്മനാടാണ്. ഉം.
ഞാൻ ഒരു വർഷം മുമ്പാണ് ഇവിടുന്ന് സ്ഥലം മാറിപ്പോയത് കൽപ്പറ്റ ഭാഗത്തേക്ക്.
ഉം. ഉം.
എൻ്റെ ബാക്കിയുള്ള ആളുകളൊക്കെ ഇവിടെ തന്നെ. എൻ്റെ ഒരു ചെറിയൊരു അനിയൻ ഒരനിയൻ ഇവിടെ തന്നെയാണുള്ളത്, ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ.
ഉം.
അവരെ അവരൊക്കെ രക്ഷപ്പെട്ടു.
അവരൊക്കെ രക്ഷപ്പെട്ടോ?
അവരൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടി നടന്ന ആളുകളാണ്. അവരുടെ കുടുംബമൊക്കെ സേഫാണ്. പക്ഷെ വീട് ഒന്നും താമസയോഗ്യമല്ല.
ഉം. അങ്ങനെ മൊത്തം തകർന്നിട്ടുണ്ട്.
അങ്ങനെയാണ് ഉള്ളത്.
അപ്പോൾ ഇപ്പോൾ ക്യാമ്പിലാണോ?
അവരിപ്പോൾ ക്യാമ്പിൽ, ആ ക്യാമ്പിലാണ്.
ദുരിതാശ്വാസ ക്യാമ്പിൽ. നിങ്ങൾ ഇപ്പം ഇത് തിരിച്ചറിയാൻ വേണ്ടി വന്നതാണോ അതോ ഈ തെരച്ചിലിന് വേണ്ടി വന്നതാണോ?
ആ ഞാൻ തിരിച്ചറി തെരച്ചിലിന് വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ നമ്മളെ കുടുംബങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ.
ഉപ്പാൻ്റെ കുടുംബത്തിൽ നിന്ന് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അവരെ കൂട്ടിയിട്ട് വന്നതാണ് സ്ഥലം കാണാൻ വേണ്ടി.
ഓക്കെ.
ഇവിടെ ഇവരെന്തോ രക്ഷപ്പെടാൻ ഇങ്ങനെ എന്താ ഒരു വൈ അങ്ങനെ വൈകി പോവുക, അങ്ങനെ എന്തോ രക്ഷപ്പെടാൻ പറ്റാത്ത എന്തോ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അവര് ആ ഒരു സമയത്ത്.
ഇല്ല, അത് പെട്ടെന്ന് വന്നതുകൊണ്ട് രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. എന്നിരുന്നാലും ആദ്യത്തെ പൊട്ടിൽ പിന്നെ കുറേ ആളുകളത് ആ ഭാഗത്തു നിന്നൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ അനുജന് അനുജന് കുടുംബം
ഉം.
ആദ്യത്തെ പൊട്ടിൽ കുറേ ആളുകളെ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ പൊട്ട് വളരെ ഭീകരമായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇട്ട് എറിഞ്ഞ് ഓടി. അവർ പിന്നെ വൈകുന്നേരമാണ് അവർ അങ്ങോട്ട് റെസ്ക്യൂ ടീം വന്ന് രക്ഷപ്പെടുത്തിയത്. അനിയൻ്റെ വീട്ടുകാരെ.
ഈ നൗഫലിന്റെ കുടുംബത്തിൽ നൗഫൽ മാത്രമാണോ രക്ഷപ്പെട്ടത്?
നൗഫൽ മാത്രം രക്ഷപ്പെട്ട്.
അവര് പുറത്തായിരുന്നു എന്ന് തോന്നുന്നല്ലേ?
അവന് ഗൾഫിലായിരുന്നു.
ഈ ഇപ്പോഴത്തെ മുണ്ടക്കൈയും ഇപ്പം പഴയ മുണ്ടക്കൈയും തമ്മിലൊരു
വളരെ ഡിഫറെൻ്റായി, വളരെ ഒന്നും മനസ്സിലായില്ല. ഒരു മുണ്ടക്കൈ ഇല്ല, മുണ്ടക്കൈ ഇല്ല എന്ന് തന്നെ പറയാം.
ഇവിടുന്ന് അത്രയും വീതി ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ഇത്ര ഭീതി ഉണ്ടായിട്ടില്ല. ഇത് ചെറിയൊരു പുഴയായിരുന്നു.
ഉം.
നമ്മൾ സീതമ്മക്കുണ്ട് എന്ന് പറയുന്ന ഒരു ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അതൊക്കെ ഇപ്പോൾ മൂടിപ്പോയി. സീതമ്മക്കുണ്ടില്ല, അതാണ് അവസ്ഥ.
ഉം. മണ്ണും ചെളിയും വന്നിട്ട് മൂടിപ്പോയല്ലേ? ഇതൊക്കെ പ- കടകളും വീടുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു.
ആ, ഇവിടെ ഒരു മൂന്ന് വീടുകളുണ്ടായിരുന്നു.
ഉം.
ഇവിടെ ഒരു വീടും കടയും, അപ്പുറത്തൊരു വീട്, പിന്നെ അവരെ വീട്, നൗഫലിൻ്റെ വീട്, അങ്ങനെയാണ് ഉണ്ടായിരുന്നത്.
ആ.